നമസ്കാരം. മരം കൊള്ള നടത്തി ജയിലിലാവുകയും പിന്നീട് ജയിലിൽ നിന്നിറങ്ങി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളാകുകയും ചെയ്ത അഗസ്റ്റിൻ സഹോദരന്മാർക്കു ശേഷം അതിനേക്കാൾ ഗുരുതരമായ മറ്റൊരു കൊള്ളയുടെ പേരിൽ കേരളം ചർച്ച ചെയ്യുന്ന പേരാണ് PS Prashant. Devaswom board പ്രസിഡന്റാണ് കക്ഷി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് LDF സ്ഥാനാർത്ഥിയായ GR അനിലിനോട് തോറ്റ് തുന്നം പാടിയതിനു ശേഷമാണ് പ്രശാന്ത് യാതൊരു ഉളുപ്പുമില്ലാതെ ഇടതുപക്ഷത്തേക്ക് ചാടിയത്. നിലവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പ്രശാന്ത് വഴിവിട്ട നിരവധി ഇടപാടുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രഹണി പിള്ളേർക്ക് ചക്ക കൂട്ടാൻ കിട്ടിയതുപോലെയായിരുന്നു പ്രശാന്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ കിട്ടിയ ഇലക്ഷൻ ഫണ്ട് പ്രശാന്ത് അപ്പാടെ മുക്കിയെന്നും ആ പണം കൊണ്ടാണ് ഏണിക്കരയിൽ 8 സെന്റ് സ്ഥലം വാങ്ങിയതെന്നും പറഞ്ഞു നടക്കുന്നത് അന്ന് പ്രശാന്തിനോടൊപ്പം ഉണ്ടായിരുന്ന കോൺഗ്രസുകാർ തന്നെയാണ്. എന്നാൽ പ്രശാന്ത് പറയുന്നത് തന്റെ ഭാര്യയുടെ വിതുരയിലുള്ള സ്ഥലം വിറ്റാണ് ഏണിക്കരയിലെ 8 സെന്റ് സ്ഥലം വാങ്ങിയതെന്നാണ്. ആ വാദത്തെയും കോൺഗ്രസുകാർ ഖണ്ഡിക്കുന്നുണ്ട്. ഭാര്യയുടെ പേരിലുള്ള ആ ഭൂമി ഇപ്പോഴും വിതുരയിൽ അവരുടെ പേരിൽ തന്നെ ഉണ്ടെന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. പ്രശാന്തിന്റെ ഭൂതകാലത്തെക്കുറിച്ച് ആദ്യം പറയാം. പ്രശാന്ത് നടത്തുന്ന വഴിവിട്ട ഇടപാടുകളെക്കുറിച്ച് അതിനുശേഷവും പറയാം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് ആരായിരുന്നു PS Prashant? കോൺഗ്രസിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് പാർട്ടിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി ഒടുവിൽ ഒന്നും സമ്പാദിക്കാതെ മരണപ്പെട്ട CP നായരുടെ മകനാണ് PS Prashant. ജനിച്ചതും വളർന്നതും വിതുരയ്ക്കടുത്തുള്ള ചായം എന്ന ഗ്രാമത്തിൽ. പഠിച്ചത് വിതുര ഗവൺമെന്റ് സ്കൂളിലും പെരിങ്ങമല ഇക്ബാൽ കോളേജിലും. KSUവിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക്. അങ്ങനെ KSUവിന്റെ ജില്ലാ സെക്രട്ടറിയായി. അവിടുന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായി. UDF സർക്കാരിന്റെ കാലത്ത് യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാനായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോൽക്കുന്നത് വരെ പ്രശാന്ത് കോൺഗ്രസുകാരനായിരുന്നു. അന്ന് വാടക വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സ്വന്തം പോക്കറ്റിൽ നിന്ന് 10 പൈസ പോലും എടുക്കാൻ സാധിക്കാത്തത്ര ദരിദ്രനായിരുന്നു ആ സമയത്ത് പ്രശാന്ത്. ഏറ്റവും പാവപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലൊക്കെയാണ് അന്ന് കോൺഗ്രസുകാർ പ്രശാന്തിനെ അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ പ്രശാന്തിന് ഒരു ബോധോദയമുണ്ടായി. വീട്ടുവാടക, മക്കളുടെ പഠനം, കറണ്ട് ചാർജ്, പലവ്യഞ്ജനം, വസ്ത്രം, പാല്, കേബിൾ, കല്യാണത്തിന് സംഭാവന, ആശുപത്രി ചെലവ് എന്നിവയുൾപ്പെടെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത വീട്ടുചെലവുകൾ. ഇതുകൂടാതെ സ്വന്തം ചെലവ്. കടുത്ത ദാരിദ്ര്യവും കടിച്ചു പിടിച്ച് ഇനി ഇങ്ങനെ കോൺഗ്രസിൽ കടിച്ചു തൂങ്ങി നിന്നാൽ ശരിയാകില്ലെന്ന് തിരിച്ചറിഞ്ഞ പ്രശാന്ത് പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയതുപോലെ ഒരൊറ്റ ചാട്ടമായിരുന്നു CPM-ലേക്ക്. കക്കുക മുക്കുക നക്കുക എന്ന ആപ്തവാക്യത്തിൽ ഊന്നി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന CPM-ലേക്ക് ചാടിയപ്പോൾ തന്നെ പ്രശാന്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പലർക്കും അറിയാമായിരുന്നു. കോൺഗ്രസിൽ നിന്ന് ചാടി CPM-ലേക്ക് എത്തിയ പ്രശാന്തിനെ കണ്ടപ്പോൾ തന്നെ പിണറായി വിജയൻ ഉറപ്പിച്ചു, ഇവൻ നമുക്ക് പറ്റിയ ആൾ തന്നെ. ഇത്രയും കഴിവുള്ള ഒരാളെ പാർട്ടിയിലേക്ക് എടുത്ത് അയാളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ അതൊരു സംസ്ഥാന നഷ്ടമാകുമെന്ന് പിണറായി വിജയന് തോന്നിയിട്ടുണ്ടാകണം. പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല, രണ്ടു കൈയും നീട്ടി പ്രശാന്തിനെ CPM-ലേക്ക് സ്വാഗതം ചെയ്തു. കാരണഭൂതൻ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പ്രശാന്തിനെ നിയമിക്കുകയും ചെയ്തു.
പക്ഷെ കഠിനാധ്വാനിയായ പ്രശാന്ത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വിളിപ്പാടകലെയുള്ള ഏണിക്കരയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് സ്ഥലം വാങ്ങി. ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് 45 ലക്ഷം രൂപ ഭവന വായ്പ എടുത്ത് അവിടെ ഒരു ഭവനവും പണിഞ്ഞു. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് കയറി താമസവും നടത്തി. പക്ഷേ സംഗതി പുറത്തറിയേണ്ടെന്ന് കരുതി പാല് കാച്ചലിന് അധികം ആരെയും ക്ഷണിച്ചില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള കുറച്ചുപേരെ മാത്രം ക്ഷണിച്ച് ലളിതമായൊരു ചടങ്ങ് തീർന്നു. ഇതിനിടയിൽ ചില കുബുദ്ധികൾക്ക് പല സംശയങ്ങളുമുണ്ടായി. മിക്കവാറും റീൽസ് ഇടുന്ന പ്രസിഡന്റിന് ഇതെന്തു പറ്റി? വീട് പാല് കാച്ചലിന്റെ റീൽസ് ഇട്ടില്ലല്ലോ. പ്രശാന്ത് CPM-ലേക്ക് ചാടിയ ശേഷം രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ താൽക്കാലികമായി ആശ്രിത നിയമനം കിട്ടിയ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കഷ്ടിച്ച് 30,000-മോ 35,000-മോ ശമ്പളം. ആശ്രിത നിയമനമെന്ന് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വമാണ്. കാരണം ഇന്ന് CPM-ലുള്ള പലരും ആശ്രിതരാണല്ലോ, അണികളല്ലല്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കസേര സ്ഥിരവുമല്ല. ഈ നവംബറിൽ മൂട്ടിലെ പൊടിയും തട്ടി ഇറങ്ങിപ്പോണം. സ്ഥിരമായൊരു വരുമാനം കാണിക്കാതെ ധനലക്ഷ്മി ബാങ്ക് പുള്ളിക്ക് എങ്ങനെ 45 ലക്ഷം രൂപ ലോൺ കൊടുത്തു? ഇങ്ങനെ പോയി കുബുദ്ധികളുടെ സംശയങ്ങൾ. ഒരാൾ നന്നാകുന്നതിൻ്റെ അസൂയ നോക്കണേ. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ഓണറേറിയം 35,000 രൂപയാണ്. സിറ്റിംഗ് ഫീസ് 1,050 രൂപയും. ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ HRA, അതായത് ഹൗസ് റെന്റ് അലവൻസ് 5,000 രൂപ. ഇന്നത്തെ കാലത്ത് 5,000 ഉലുവയ്ക്ക് എവിടെ വീട് വാടകയ്ക്ക് കിട്ടാൻ? അതുകൊണ്ട് പ്രത്യേക ബോർഡ് ഉത്തരവുണ്ടാക്കി മാസാമാസം 13,000 രൂപ ഹൗസ് റെന്റ് അലവൻസായി അദ്ദേഹം എഴുതിയെടുത്തു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ വരെ അതായിരുന്നു സ്ഥിതി. അതിനുശേഷം പഴയതുപോലെ 5,000 രൂപയാക്കി. മൈലേജ് അലവൻസ് കിലോമീറ്റർ ഒന്നിന് 15 രൂപ. കൺവീനിയൻസ് അലവൻസ് കിലോമീറ്ററിന് 2 രൂപ. രണ്ടും കൂടി കിലോമീറ്റർ ഒന്നിന് 17 രൂപ. ഒരു മാസം പരമാവധി 69,000 രൂപ ഈ ഇനത്തിൽ ചിലവാക്കാം. ഇത് ഡീസലിൻ്റെ മാത്രം കണക്കാണ്. ഡ്രൈവറുടെ ശമ്പളത്തിനും വണ്ടിയുടെ അറ്റകുറ്റപ്പണിക്കുമൊക്കെ വേറെ കിട്ടും. ഇനി ശബരിമലയിലേക്കാണ് യാത്രയെങ്കിൽ എത്ര രൂപ വേണമെങ്കിലും ഈ ഇനത്തിൽ ചിലവാക്കാം. അതിനായി പമ്പയിൽ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടെ അങ്ങോട്ടേക്ക് പോകുമെന്നൊക്കെയാണ് അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത്. ശബരിമലയിൽ തങ്ങുന്നതിന് ദിവസം ഒന്നിന് 1,250 രൂപ കിട്ടും. റൂറൽ ഏരിയയാണെങ്കിൽ 1,000 രൂപയും. ടെലിഫോൺ അലവൻസ് 1,000 രൂപ. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതലയേറ്റു കഴിഞ്ഞാൽ ഔദ്യോഗിക ഫോണും സിം കാർഡും കിട്ടും. പക്ഷേ പ്രശാന്ത് ഇത് നിരസിച്ചിട്ട് പകരം ബോർഡിൻ്റെ പണം ചെലവാക്കി പുതിയൊരു മൊബൈൽ ഫോൺ അങ്ങ് വാങ്ങിയെന്നാണ് അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത്. ബോർഡ് കൂടുന്ന ദിവസവും മീറ്റിങ്ങുകൾ ഉള്ള ദിവസവും രാവിലെ മുതൽ മുന്തിയ ഭക്ഷണം കിട്ടും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബോർഡ് ഓഫീസിൻ്റെ നിത്യചെലവിനുള്ള അക്കൗണ്ടിൽ നിന്നാണ് ഈ തീറ്റയ്ക്കും കുടിക്കുമുള്ള പണം ചെലവാക്കുന്നത്. ഈ ഇനത്തിൽ മാത്രം ഓരോ തവണയും 10,000 രൂപ മുതൽ 15,000 രൂപ വരെ ചിലവാകും. അതായത് allowance, house rent allowance, phone allowance, halting allowance, mileage allowance, convenience allowance എന്നിങ്ങനെ പല വക അലവൻസിലൂടെ 1,30,000 രൂപ മുതൽ 1,35,000 രൂപ വരെ പ്രസിഡന്റിനെ തീറ്റിപ്പോറ്റാൻ മാത്രം ചിലവാകും ദേവസ്വം ബോർഡിന്. തീർന്നില്ല.
പ്രസിഡന്റിന്റെയും കുടുംബത്തിന്റെയും ചികിത്സാ ചെലവും ദേവസ്വം ബോർഡ് വകയാണ്. നോക്കണേ, അയ്യപ്പനേക്കാൾ ഭാഗ്യം ചെയ്ത ജന്മം. അയ്യപ്പനാണെങ്കിൽ രണ്ടാനമ്മ പോലും സഹിക്കേണ്ടി വന്നു, പുലിപ്പാലിന് വേണ്ടി കാട് കയറേണ്ടി വന്നു, അങ്ങനെ എന്തെല്ലാം. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ഇതൊന്നും വേണ്ടി വന്നില്ല. പുണ്യജന്മം അണ്ണാ, പുണ്യജന്മം. ഓണറേറിയം വാങ്ങുന്നത് 35,000 രൂപയാണെങ്കിലും പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഐഫോൺ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ളതാണത്രേ. ദാ ഈ ചിത്രത്തിൽ നീല ഷർട്ടിട്ട് പ്രശാന്തിന്റെ പിന്നിൽ നിൽക്കുന്ന പൂജപ്പുരക്കാരനായ ബിനു എന്ന പ്രവാസി സമ്മാനിച്ചതാണെന്നൊക്കെയാണ് ഈ ഐഫോൺ സമ്മാനിച്ചതാണെന്നൊക്കെയാണ് ഇപ്പോൾ അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത്. ട്രാവൻകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് എന്ന കോൺഗ്രസ് അനുകൂല സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായ ബിജു വിനാഥിനെ ശബരിമല ദേവസ്വത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി നിയമിച്ചത് പ്രശാന്താണത്രേ. അത് വെറുതെ അല്ലെന്നും പറഞ്ഞു കേൾക്കുന്നു. 6 രൂപ 87 പൈസയുണ്ടായിരുന്ന അരവണ പാക്ക് ചെയ്യുന്ന ടിന്നിന് പ്രശാന്ത് പ്രസിഡന്റ് ആയതിനു ശേഷം 8 രൂപ 87 പൈസയാക്കി കരാർ പുതുക്കി. അതായത് ടിന്നൊന്നിന് 2 രൂപ കൂടുതൽ. അങ്ങനെ എത്ര ലക്ഷം ടിന്നാണ് ഓരോ ദിവസവും വേണ്ടി വരുന്നതെൻ്റെ അയ്യപ്പാ. ഇതിൻ്റെ പിന്നിലും എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ടെന്നാണ് പപ്പരാസികൾ പാടി നടക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ശബരിമലയിലും നിലയ്ക്കലിലും ശർക്കര വിതരണം ചെയ്യുന്നതിന് കരാറെടുത്തിരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ PS പ്രശാന്തിന്റെ പേഴ്സണൽ സെക്രട്ടറി G ബിനുവിന്റെയും മുൻ അസിസ്റ്റന്റ് അക്കൗണ്ട് ഓഫീസറും നിലവിൽ തിരുവല്ലം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ S മനുവിന്റെയും ബിനാമികളാണെന്നും ഇതിൻ്റെയൊക്കെ പങ്ക് പ്രസിഡന്റിനും കിട്ടിയിട്ടുണ്ടെന്നുമൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞു നടക്കുന്നത്. അസൂയ പോണ ഒരു പോക്ക് നോക്കണേ. സ്വന്തം പേരിൽ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത നിർഭാഗ്യവാനാണ് താൻ എന്നാണ് PS Prashant ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. 3 ബാങ്ക് അക്കൗണ്ടുകളുള്ള തൻ്റെ അക്കൗണ്ടുകളിൽ 1 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. പ്രശാന്തേ, ലോകത്ത് ഒരു അഴിമതിക്കാരനും സ്വന്തം പേരിൽ ഒന്നും വാങ്ങില്ല. അതൊരു പൊതുതത്വമാണ്. ഒന്നുകിൽ ഭാര്യയുടെ പേരിൽ, അല്ലെങ്കിൽ അമ്മയുടെ പേരിൽ, അതുമല്ലെങ്കിൽ അനിയൻ്റെ പേരിൽ, പിന്നെ ഭാര്യയുടെ സഹോദരൻ്റെ, അതായത് അളിയൻ്റെ പേരിലോ ചങ്ക് കൂട്ടുകാരൻ്റെ പേരിലോ അളിയൻ്റെയോ അനിയൻ്റെയോ ഭാര്യമാരുടെയൊക്കെ പേരിലോ ഒക്കെയാണ് പലരും അഴിമതിപ്പണം കൊണ്ട് ഓരോന്നും വാങ്ങിക്കൂട്ടുന്നത്. കട്ടുമുടിച്ച പലരും ഉളുപ്പില്ലാതെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ കൈകൾ ശുദ്ധമാണെന്ന്? അഴിമതിപ്പണം ചിലരൊക്കെ തമിഴ്നാട്ടിലെ കാറ്റാടിപ്പണത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, പറച്ചിലാണ്. ആർക്കറിയാം അയ്യപ്പ, നിങ്ങളുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. ഇനി അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു കാര്യം ഉറപ്പ്, സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം കളിച്ചത് അയ്യപ്പനോടാണ്. അവിടെ കയറി കളിച്ചവരുടെയൊക്കെ അവസ്ഥ ശിവനെ ഓർക്കാൻ കൂടി വയ്യ. ഹരിഹര സുതരാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.